വയുകബ്ബിർ, പിന്നെ അവൻ തക്ബീർ ചൊല്ലണം, അല്ലാഹു അക്ബർ എന്ന് പറയണം. വഹുവ വാജിബുൻ, മുൻപ് പറഞ്ഞിട്ടുണ്ട്, നിസ്കാരത്തിൻ്റെ വാജിബാത്തുകളിൽപ്പെട്ടതാണ് ഈ തക്ബീറുകൾ, തക്ബീറാത്തുൽ ഇന്തിഖാൽ. ഒരു റുക്നിൽ നിന്ന് മറ്റൊരു റുക്നിലേക്ക് ചലിക്കുമ്പോഴുള്ള ഈ തക്ബീർ വാജിബാണ്, നിസ്കാരത്തിൻ്റെ വാജിബാത്തുകളിൽപ്പെട്ടതാണ്. പൊതുവെ നമ്മുടെ നാട്ടിൽ ഷാഫിഈ മദ്ഹബ് പഠിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ വലിയൊരു വിഭാഗം മൂന്ന് മദ്ഹബുകളുടെയും അഭിപ്രായത്തിൽ തക്ബീറാത്തുൽ ഇന്തിഖാൽ ഈ പറയുന്ന അള്ളാഹു അക്ബർ എന്ന വാക്ക് സുന്നത്താണ്. അള്ളാഹു അക്ബർ എന്ന് പറയുന്നത് സുന്നത്താണ്, അത് വാജിബുകളിൽ എണ്ണാറില്ല. അതിനവർ തെളിവായി പറയാറുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരം തെറ്റിച്ച വ്യക്തി അദ്ദേഹത്തോട് നിസ്കാരം പഠിപ്പിച്ചു കൊടുത്തപ്പോൾ ഈ പറഞ്ഞ തക്ബീർ പഠിപ്പിച്ചിട്ടില്ല എന്നതാണ്. നമ്മൾ മുൻപ് പറഞ്ഞ ഹദീസാണ് അല്ലെ, ഹദീസുൽ മുസീ സലാത്ത. നിസ്കാരം തെറ്റിച്ച വ്യക്തി അദ്ദേഹത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരം പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ഈ തക്ബീറിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടില്ല. അതാണ് പൊതുവെ മദ്ഹബിന്റെ പണ്ഡിതന്മാർ പല വാജിബുകളും വാജിബല്ല എന്ന് പറയുന്നതിന് തെളിവായി പറയാറുള്ളത്, ഹദീസിൽ വന്നിട്ടില്ല. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, ഈ ഹദീസ് യഥാർത്ഥത്തിൽ നിസ്കാരത്തിലെ എല്ലാ വാജിബുകളും എണ്ണി പറയുന്ന ഹദീസല്ല, മറിച്ച് ഈ ഹദീസിൽ പറഞ്ഞത് വാജിബാണ്. അതല്ലാതെ ഈ ഹദീസിൽ ഒരു കാര്യം പറഞ്ഞില്ല എന്നതുകൊണ്ട് അത് വാജിബല്ല എന്ന് വരില്ല. എന്തുകൊണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നിസ്കാരം തെറ്റിച്ച വ്യക്തി അദ്ദേഹം തെറ്റിച്ച കാര്യങ്ങൾ മാത്രമായിരിക്കണം പറഞ്ഞു കൊടുത്തത്. അദ്ദേഹം ശരിയാക്കിയ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടില്ല. അദ്ദേഹം ശരിയാക്കിയ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിക്കൊള്ളണമെന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ പറഞ്ഞില്ല എന്നതുകൊണ്ട് മാത്രം ഈ തക്ബീറുകൾ വാജിബല്ല എന്ന് പറയാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് അള്ളാഹു അക്ബർ എന്ന് പറയൽ വാജിബാണ്. ഹംബലി മദ്ഹബിലെ അഭിപ്രായം അതാണ്. അള്ളാഹു അലം, അതാണ് ശരിയായ അഭിപ്രായമായി മനസ്സിലാകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരങ്ങളിൽ അവിടുന്ന് ഈ തക്ബീർ ചൊല്ലിക്കൊണ്ടായിരുന്നു ഓരോ റുക്നുകളിൽ നിന്നും അടുത്ത റുക്നുകളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. ശരി, ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴാണ് തക്ബീർ ചൊല്ലേണ്ടത്? ഒരാൾ റുക്കൂഇലേക്ക് പോകുമ്പോൾ എപ്പോഴാണ് അയാൾ തക്ബീർ ചൊല്ലേണ്ടത്? അല്ലാമ അന്നവവി റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു, യബ്ദഉ ബിത്തക്ബീർ ഹീന യശ്റഉ ഫിൽ ഇന്തിഖാൽ ഇല റുകൂഅ. ശ്രദ്ധിക്കുക, എപ്പോഴാണ് തക്ബീർ ചൊല്ലേണ്ടത്? അവൻ റുകൂഇലേക്ക് താഴാൻ ആരംഭിക്കുന്നത് മുതൽ അവൻ തക്ബീർ ചൊല്ലണം. ഒരാൾ റുക്കൂഇലേക്ക് പോകുന്നതിന് മുൻപ് ചില ഇമാമുമാരങ്ങനെ ചെയ്യാറുണ്ട്, അത് തെറ്റാണ്, അല്ലെങ്കിൽ അത് ഒഴിവാക്കേണ്ട കാര്യമാണ്. ചില ഇമാമുമാർ അവർ ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു അക്ബർ എന്നിട്ട് റുക്കൂഇൽ പോകും. വേറെ ചില ആളുകൾ അവർ മുഴുവനായും റുക്കൂഇലെത്തിയതിനു ശേഷം അള്ളാഹു അക്ബർ എന്ന് പറയും. ഇതിനേക്കാൾ ഏറ്റവും നല്ല രൂപം, ഏറ്റവും യോജിച്ച രൂപം, ഏറ്റവും അനുയോജ്യമായ രീതി അന്നവവി റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞതുപോലെ അവൻ തക്ബീറാത്തുൽ ഇന്തിഖാൽ, ഒരു റുക്നിൽ നിന്ന് മറ്റൊരു റുക്നിലേക്ക് ചലിക്കുമ്പോഴുള്ള തക്ബീറാണ്. അതുകൊണ്ട് ആ ചലനത്തിന്റെ സന്ദർഭത്തിൽ മുഴുവൻ അവൻ ആ തക്ബീർ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നതാണ് അതിന് യോജിച്ച രൂപം. ഒരാൾ റുകൂഇലേക്ക് താഴാൻ തുടങ്ങുമ്പോൾ അള്ളാഹു അക്ബർ എന്ന വാക്ക് പറഞ്ഞു തുടങ്ങുക. അവൻ റുകൂഇലെത്തുന്നതുവരെ ആ വാക്ക് അവൻ പറഞ്ഞുകൊണ്ടിരിക്കണം. ആവർത്തിക്കണം എന്നല്ല, മറിച്ച് അള്ളാഹു അക്ബർ റുകൂഇലെത്തുന്നതോടുകൂടി അവൻ ആ തക്ബീർ അവസാനിപ്പിക്കണം. ഇങ്ങനെ തുടങ്ങുമ്പോൾ അള്ളാഹു അക്ബർ, ഇങ്ങനെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ ശേഷം പിന്നെ റുകൂഇലേക്ക് പോവുകയല്ല, അതല്ലെങ്കിൽ റുകൂഇലേക്ക് പോയതിനു ശേഷം അള്ളാഹു അക്ബർ എന്ന് പറയലല്ല, മറിച്ച് മുതജാമിനൻ, അവൻ്റെ ഈ താഴോട്ടുള്ള പോക്കും അള്ളാഹു അക്ബർ എന്ന് പറയുന്ന വാക്കും ഒരേ സമയമായിരിക്കാൻ ശ്രദ്ധിക്കണം. അതാണ് ഏറ്റവും യോജിച്ച രൂപം എന്ന് അല്ലാമ അന്നവവി റഹിമഹുല്ലാഹ് അദ്ദേഹം സഹീഹ് മുസ്ലിമിന്റെ വിശദീകരണത്തിൽ ഇത് പറഞ്ഞതേക്കാണ്. അദ്ദേഹം പറഞ്ഞു, വയമുദ്ദുഹു ഹത്താ യസില ഹദ്ദർ റാകിഈൻ, അവൻ റുകൂഇൽ എത്തി എന്ന് പറയാവുന്ന സമയം വരെ അള്ളാഹു അക്ബർ എന്ന വാക്ക് അവൻ നീട്ടി പറഞ്ഞുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ റുകൂഇൽ നിന്ന് ഉയരുമ്പോൾ സമയം അള്ളാഹു ലിമൻ ഹമിദ എന്ന് പറയേണ്ടത് എങ്ങനെയാണ്? ചില ആളുകൾ ഉയർന്ന് ശരിക്ക് നിന്നതിന് ശേഷം പറയും സമി അള്ളാഹു ലിമൻ ഹമിദ, അങ്ങനെ പറയരുത്. പക്ഷെ റുകൂഇൽ നിന്ന് ഉയരുമ്പോൾ സമി അള്ളാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞുകൊണ്ട് ഉയരുക. അതുപോലെ തന്നെ റുകൂഇൽ നിന്ന് സുജൂദിലേക്ക് പോകുമ്പോൾ ആ പോക്കിൽ അള്ളാഹു അക്ബർ എന്ന് പറയുക. ഇതാണ് ആ കാര്യത്തിൽ സ്വീകരിക്കേണ്ട രൂപം.